തലശ്ശേരിയിൽ പണിതീരാത്ത കെട്ടിടത്തിൽ സ്ത്രീയുടെ അസ്ഥികൂടം കണ്ടെത്തി. കാണാതായ തമിഴ്നാട് സ്വദേശിനി ധനകോടിയുടേതാണ് അസ്ഥികൂടം. സംഭവത്തിൽ ഭർത്താവ് അമ്പായിരം പിടിയിൽ. മക്കൾ നൽകിയ പരാതിയെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് അസ്ഥികൂടം കണ്ടെത്തിയത്.
തമിഴ്നാട് തേനി സ്വദേശിനിയായ ധനകോടിയെ കഴിഞ്ഞ 6 മാസമായി കാണാനില്ലായിരുന്നു. അമ്മയെവിടെയെന്ന മകളുടെ ചോദ്യത്തിന് സേലത്തേക്ക് പറഞ്ഞു വിട്ടു, പഴയങ്ങാടിയിൽ പോയി തുടങ്ങിയ മറുപടികളായിരുന്നു ഇക്കാലം അത്രയും അച്ഛൻ പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ദിവസം മക്കൾ അച്ഛനെ തടഞ്ഞുവെച്ച് ചോദ്യം ചെയ്തതോടെയാണ് അമ്മ മരിച്ചെന്നറിയിച്ചത്. ജൂബിലി റോഡിലെ കെട്ടിടത്തിൽ മറവ് ചെയ്തതായും വെളിപ്പെടുത്തി. അച്ഛനെയും കൂട്ടി അവിടെ എത്തിയപ്പോൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച അമ്പായിരത്തിനെ മക്കൾ തന്നെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു.
ബസ് സ്റ്റാൻഡെല്ലാം തിരിഞ്ഞ് നോക്കിയപ്പോൾ കാണുന്നില്ല, അവിടെ ഇല്ല ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ചോദിക്കുമ്പോൾ ഇവിടെ തന്നെ ഇവിടെ തന്നെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പാഞ്ഞു അങ്ങോട്ട്. അച്ഛൻ പായിക്കുമ്പോൾ എൻ്റെ ഭാര്യേൻ്റെ ചേച്ചി ഓടി പിടിച്ച് ടേസ്റ്റ് പണി പിടിച്ച് വാ എവിടെയാണ് ഓടുന്നത്. തിരിച്ച് ഇതെല്ലാം തിരിച്ച് തിരിച്ച് നോക്കുമ്പോൾ ആ കുയ്യ കണ്ടു. കുയ്യ കണ്ടിട്ട് ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ അമ്മേൻ്റെ മണ്ട ഓട് കണ്ടതാണ്. കണ്ടിട്ട് എന്നോട് ഫോൺ വിളിച്ച് മാമ ഇങ്ങനെയാ അമ്മയെ കൊന്നു അയാൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ തമിഴ്നാട് നിന്ന് നൈറ്റ് 9 മണിക്ക് ബസ് കയറി സേലം വന്ന് ട്രെയിൻ കയറി നേരെ ഇവിടെ തലശ്ശേരി ഇറങ്ങി ഞാൻ ഇവിടെ നിന്ന് അവർ പഴയങ്ങാടി നിന്ന് എൻ്റെ കുടുംബത്തെ ബന്ധുക്കാരെല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. അന്നേരം പറഞ്ഞ് സമാധാനം പറഞ്ഞ് കുറച്ച് നിരക്ക് എന്തും ചെയ്യണ്ടെന്ന് അച്ഛനെ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയിട്ടുണ്ട്. അച്ഛനോട് പോലീസുകാർ ചോദിക്കുമോ നിനക്കറിയില്ല അറിയില്ല എന്നു പറയുന്നുണ്ട്.
30 വർഷമായി കേരളത്തിൽ പണിക്കായി വന്നു പോകുന്നവരാണ് അമ്പായിരവും ഭാര്യ ധനകോടിയും. സെൽവി, പെരിയസ്വാമി, ലക്ഷ്മി, മണികണ്ഠൻ എന്നീ 4 മക്കളും ഇവർക്കൊപ്പം കേരളത്തിലെത്താറുണ്ട്. Kannur city police commissioner Nithin Raj, ACP Karthik തുടങ്ങിയ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
സോ നമ്മൾ ഈ സിറ്റുവേഷൻ ഫോറൻസിക് എക്സ്പേർട്സിനെ കൊണ്ടും ബാക്കി സയൻറ്റിഫിക് എക്സ്പേർട്ടിനെ കൊണ്ട് ഇവാലുവേറ്റ് ചെയ്യാണ്. അപ്പം ബാക്കി കാര്യങ്ങൾ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. അപ്പം ബാക്കി കാര്യങ്ങൾ ഇനി ചോദിച്ച് വരുന്ന അനുസരിച്ച് മുറയ്ക്ക് അറിയിക്കുന്നതായിരിക്കും. പരാതി കിട്ടിയിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്. അതെ, സംശയമുള്ള ഒരാൾ കസ്റ്റഡിയിലുണ്ട്, ചോദിച്ചു വരുന്നുണ്ട്. അതെ, അതെ, ഓക്കെ, thank you.
Police കസ്റ്റഡിയിലുള്ള അമ്പായിരത്തിനെ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു വരികയാണ്. PRIME21 Kannur.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ 22 മുതൽ 30 വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.